മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് പാടിയോട്ടുചാലിൽ സ്വീകരണം നൽകും. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്നീ മുദ്രാവാക്യങ്ങളുയർത്തി മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് പാടിയോട്ടുചാലിൽ സ്വീകരണം നൽകും. 12-ന് വൈകിട്ട് 3-ന് നടക്കുന്ന സ്വീകരണ യോഗത്തിൽ മഹിളാ കോൺഗ്രസ് വയക്കര മണ്ഡലം പ്രസിഡന്റ് കെ പി തങ്കമണി അധ്യക്ഷത വഹിക്കും. അഡ്വക്കേറ്റ് ടോണി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്യും.
മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി സാഹസ് എന്ന പേരിൽ കേരളത്തിലെ 1474 മണ്ഡലങ്ങളിലും സന്ദർശനം നടത്തി വരികയാണ്. ജനുവരി 4-ന് കാസർഗോഡ് ചെർക്കളയിൽ അതിൻ്റെ ഉദ്ഘാടനം AICC general secretary ബഹുമാന്യനായ കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്ത് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ kannur ജില്ലയിലേക്ക് ഞായറാഴ്ച പ്രവേശിക്കുകയാണ്. ഇന്നുകൊണ്ട് കാസർഗോഡ് ജില്ലയുടെ പര്യടനം പൂർത്തിയാക്കി. നമ്മുടെ cherupuzha ബ്ലോക്കിലേക്ക് കാങ്കോൽ മുതൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ 3 സ്ഥലങ്ങളിലാണ് സ്വീകരണം നൽകി വരുന്നത്. കാങ്കോല്, പെരിങ്ങോം വയക്കര പഞ്ചായത്തിൻ്റെ ഇവിടെ പാടിയോട്ടുചാലിലെ, cherupuzha-യുടേത് cherupuzha പുളിങ്ങോം മണ്ഡലത്തിൻ്റെ പുളിങ്ങോം വ്യാപാര ഭവനിലെ എന്നീ സ്ഥലങ്ങളിലാണ് സ്വീകരണം നടത്തി വരുന്നത്.
തീർച്ചയായും ഈ ജാഥയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്കറിയാം, 2016-ൽ പിണറായി വിജയൻ അധികാരത്തിൽ വരുമ്പം അദ്ദേഹം കേരളത്തിലെ പൊതുസമൂഹത്തോട് ആദ്യമായിട്ട് പറഞ്ഞത് കേരളത്തിലെ സ്ത്രീകൾക്കും അതോടൊപ്പം തന്നെ അമ്മമാർക്കും കിടന്നുറങ്ങുമ്പോൾ തലയണ കീഴിൽ വാക്കത്തി വെച്ച് കിടക്കേണ്ട ഗതികേട് ഇനി ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് ഭരണം തുടങ്ങിയതെങ്കിൽ 2016 മുതൽ ഇപ്പോൾ 2020 എത്തുമ്പോൾ നമുക്കറിയാം, കണക്ക് നോക്കിയറിയാം, കേരളത്തിൽ പോക്സോ കേസുകളുടെയും അതുപോലെ തന്നെ സ്ത്രീ പീഡകരുടെ എണ്ണം വർദ്ധിക്കുന്നു, ബലാത്സംഗ കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നു, അരാജകത്വം വർദ്ധിച്ചു. പ്രത്യേകിച്ച് അമ്മമാർക്കും സ്ത്രീകൾക്കും സഹോദരിമാർക്കും നമ്മുടെ നാട്ടിൽ സ്വൈരത്തോടു കൂടി നടന്നു പോകാൻ, എന്തിനേറെ പറയുന്നു, ആംബുലൻസിൽ പോലും ബലാത്സംഗം നടക്കുന്ന നാടായി, IC യൂണിറ്റിൽ പോലും ബലാത്സംഗം നടക്കുന്ന നാടായി കേരളം മാറി എന്നുള്ളത് അതിനെതിരെയുള്ള അതിശക്തമായ പ്രക്ഷോഭമായിട്ടും അതോടൊപ്പം തന്നെ ഇത്തരം ജനവിരുദ്ധ നയങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തിൽ അറിയിക്കുവാനും അതോടൊപ്പം തന്നെ കേരളത്തിലെ സ്ത്രീകളെ പ്രത്യേകിച്ചും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ യാത്ര കടന്നു വരുന്നത്.
പത്രസമ്മേളനത്തിൽ മഹിളാ കോൺഗ്രസ് cherupuzha ബ്ലോക്ക് പ്രസിഡന്റ് ഉഷാ മുരളി, ജില്ലാ സെക്രട്ടറി മിനി വേണുഗോപാൽ, വയക്കര മണ്ഡലം secretary K P Thankamani, K Komalavalli, Valsa John, Ravi Ponnamvayal, M K Rajan എന്നിവർ പങ്കെടുത്തു. വൈകുന്നേരം 3:30-ന് പുളിങ്ങോത്ത് നടക്കുന്ന സ്വീകരണ യോഗം DCC president Martin George ഉദ്ഘാടനം ചെയ്യും.
അഹോരാത്രം പണിയെടുത്തുകൊണ്ട് നമ്മുടെ മഹിളകളെയെല്ലാം മുൻനിരയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. മണ്ഡലം പ്രസിഡന്റുമാരെന്ന നിലയ്ക്ക് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഇത്രയും വർഷങ്ങൾക്കിടയിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ മഹിളാ കോൺഗ്രസ് ഇതുപോലൊരു പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ശക്തിയായ ഒരു അധ്യക്ഷ നമ്മുടെ മുമ്പിലുണ്ട് നമുക്ക് നേതൃത്വം നൽകാൻ വേണ്ടി. അതനുസരിച്ച് അവർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ജില്ലയിലേക്കും ബ്ലോക്കിലേക്കും മണ്ഡലങ്ങളിലേക്കും വാർഡുകളിലേക്കും ബൂത്തുകളിലേക്കും എല്ലാം എത്തിപ്പെടുന്നുണ്ട്. അതനുസരിച്ച് മഹിളകളെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരുന്നു.
കാരണം ജനുവരി 5-ന് തുടങ്ങി സെപ്റ്റംബർ 30-നാണ് ഈ യാത്ര അവസാനിക്കുന്നത് പാറശാല. കൃത്യം 9 മാസത്തോളം ഈ യാത്ര നീണ്ടു നിൽക്കുന്നുണ്ട് എന്നതിൻ്റെ പ്രത്യേകത. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പായി മഹിളാ കോൺഗ്രസ് ശക്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ യാത്ര 1474 മണ്ഡലങ്ങളിലൂടെ യാത്ര ചെയ്ത് ഈ സന്ദേശം എത്തിക്കുക എന്ന് തന്നെയാണ് യാത്രയുടെ ലക്ഷ്യം. അതുമാത്രവുമല്ല, ഓരോ മണ്ഡലങ്ങളിലെയും അവിടുത്തെ പ്രശ്നങ്ങൾ, കാര്യമായ വികസന പ്രവർത്തനത്തിലുള്ള തടസ്സം, അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ പദ്ധതി വിഹിതത്തിലുള്ള വെട്ടിക്കുറക്കൽ, അതൊക്കെ ഒരു കുറ്റപത്രം പോലെ പിണറായി സർക്കാർ സമർപ്പിക്കാനും കൂടെ ഈ യാത്രയിൽ ഉദ്ദേശമുണ്ട്. അത്.
അഡ്വക്കേറ്റ് ജെബി മേത്തർ MP നയിക്കുന്ന കേരള സാഹസ് യാത്ര 14-ാം തീയതി കാസർഗോഡ് ചെർക്കളയിൽ നിന്ന് ആരംഭിച്ചു. ഇന്ന് കാസർഗോഡ് ജില്ലയിലെ യാത്രയുടെ പര്യവസാനം, സമാപനം തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ വെച്ച് നടക്കുന്നതാണ്. kannur ജില്ലയിലേക്ക് 12-ാം തീയതി രാവിലെ രാമന്തളിയിൽ നിന്ന് ആദ്യത്തെ സ്വീകരണ പരിപാടി, പിന്നീട് പയ്യന്നൂർ, പിന്നെ കരിവെള്ളൂർ, പിന്നെ വരുന്നത് കാങ്കോൽ, cherupuzha ബ്ലോക്കിലെ കാങ്കോൽ, വയക്കര, പെരിങ്ങോം വയക്കര, cherupuzha, പുളിങ്ങോം.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.